ഹലോ, ഞാൻ റൊസാരിയോ വിനു ഇലക്ട്രോണിക്സിൽ നിന്നും. ആ, നമ്മുടെയൊക്കെ വീട്ടിലെ ഫ്രിഡ്ജ് നമ്മളെങ്ങനെ ക്ലീൻ ചെയ്യുക? ഇങ്ങനെ വിരലിൽ എണ്ണിക്കഴിഞ്ഞാൽ നമുക്ക് ദിവസം അറിയില്ല അല്ലെ? എത്ര ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ക്ലീൻ ചെയ്യുകയെന്ന് ഒരു പിടുത്തവും ഇല്ല. ഡെയിലി ആണോ അതോ മന്ത്ലി ആണോ അതോ വീക്ക്ലി ആണോ, എങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്യണത് എന്നാൽ അതിന് കുറച്ച് പോംവഴികൾ ഞാൻ പറഞ്ഞു തരാവേ. നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യേണ്ട സാഹചര്യങ്ങൾ എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ എന്തെങ്കിലും സ്പില്ലേജ് വന്നു, അല്ലെങ്കിൽ കറികൾ ചാറുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലോസ് വന്നു, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് തുടച്ച് നമുക്ക് എടുക്കാം. ആ, അതുപോലെ ഡോറ് നമുക്കൊന്ന് തുടച്ച് ഫ്രിഡ്ജിന്റെ പുറം ഭാഗമൊക്കെ ഒന്ന് തുടച്ച് നമുക്ക് കൊടുക്കാം. വീക്കിലി ആണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഒന്നും രണ്ടും മൂന്നും വർഷങ്ങളായിട്ട് ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങളുണ്ടായിരിക്കും അല്ലേ? നമുക്ക് വേസ്റ്റ് തള്ളാനുള്ള ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ ചിലപ്പോഴൊക്കെ ഫ്രിഡ്ജിനെ കാണാറ്. അങ്ങനെ ചെയ്യരുത്. വീക്കിലി ഒന്ന് എക്സ്പയറി കഴിഞ്ഞ സാധനങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ കേട് വന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്, അതൊക്കെ നോക്കി അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റുക. ഫ്രിഡ്ജിൽ എപ്പോഴും കുറച്ച് ഒരു എയർ സർക്കുലേഷൻ എപ്പോഴും ഫ്രിഡ്ജിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് ഒരു ഒരു എയർ സർക്കുലേറ്റ് ചെയ്യുന്ന രീതിയിൽ സാധനങ്ങൾ ഫില്ല് ചെയ്യാനായിട്ട് എപ്പോഴും ട്രൈ ചെയ്യുക. ഫ്രിഡ്ജിൽ സാധനം വെക്കുമ്പോൾ എപ്പോഴും ഒരു മൂടി അല്ലെങ്കിൽ ഒരു കവറിങ് എപ്പോഴും വരണം. കാരണം ബാക്ടീരിയൽ ഇൻഫെസ്റ്റേഷൻ ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. വീക്കിലി ആയാലും നമുക്ക് ഫ്രിഡ്ജിന്റെ പുറമൊക്കെ ഒന്ന് തുടച്ച് പൊടിയൊക്കെ തട്ടി നീറ്റായിട്ട് നമ്മൾക്ക് ചെയ്യാം. ഫ്രിഡ്ജിന്റെ ഹാൻഡിലായിരിക്കും എപ്പോഴും അഴുക്ക് കൂടുതലുണ്ടായിരിക്കാം നമ്മൾ പിടിക്കുന്നത് കാരണം. അപ്പൊ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ മന്ത്ലി മാസത്തിൽ ഒരു തവണയെങ്കിലും ഫ്രിഡ്ജിലെ എല്ലാ സാധനങ്ങളും പുറത്തേക്ക് ഇറക്കി ഫുൾ ഫ്രിഡ്ജ് ഒരു മൈൽഡ് ഒരു ചൂടുവെള്ളത്തിൽ നമുക്ക് സോപ്പി വാട്ടറിൽ നമുക്ക് ഫ്രിഡ്ജ് തുടച്ചെടുക്കാവുന്നതാണ്. മന്ത്ലി എന്തായാലും ഒരു തവണ നമ്മൾ ഫുൾ നമ്മൾ തുടച്ച് വൃത്തിയാക്കണം. ഉള്ളിലുള്ള എല്ലാ പാത്രങ്ങളും പുറത്തേക്ക് ഇറക്കി സാധനങ്ങളെല്ലാം പുറത്തേക്ക് ഇറക്കി എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ഒരു മൂന്ന് തൊട്ട് ഒരു ആറ് മാസം കൂടുമ്പോൾ ഫ്രിഡ്ജ് ഒന്ന് നമ്മൾ ഇരിക്കുന്നിടത്തൊന്ന് മാറ്റി കഴിഞ്ഞാൽ ബാക്കിൽ കോയിലുകളിലൊക്കെ നിറയെ പൊടി ഉണ്ടായിരിക്കും. ഒന്നില്ലെങ്കിൽ വാക്വം ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് വാക്വം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വഴി എന്ന് പറയുന്നത്. സോ കൂടുതൽ പൊടിയൊന്നും ഇല്ലാതെ നമുക്ക് ഫ്രിഡ്ജ് കുറച്ചും കൂടി ഭംഗിയായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇങ്ങനെയാണ് ഫ്രിഡ്ജിന്റെ ഒരു ഒരു മെയിൻ്റനൻസ് എന്ന് പറയുന്നത്. ഫ്രിഡ്ജിൽ എത്രത്തോളം പൊടിയും അഴുക്കുകളും കുറയുന്നോ അത്രത്തോളം ഫ്രിഡ്ജിന്റെ യൂസേജും മെയിൻ്റനൻസും നല്ല രീതിയിൽ പോകുന്നുണ്ടായിരിക്കും. സോ ഫ്രിഡ്ജിന്റെ ഉപയോഗ രീതി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കും.